അബ്ദുൽ ഖാദർ സാഹിബാണ്. അപ്പുറത്തിരിക്കുന്ന ബഹുമാന്യനായ SMFന്റെ വർക്കിംഗ് സെക്രട്ടറിയും വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗവുമായ ജംഇയ്യത്തുൽ ഖുത്തബാന്റെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുത്തബ ഖത്തീബുമാരുടെ സംഘടനയാണ്, അതിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ. ഭാഗത്തിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ മൗലവി, നമ്മുടെ 1 ലക്ഷത്തോളം വരുന്ന സമസ്തയുടെ അധ്യാപകരുണ്ട്. യോഗം ചേർന്നത് ആ സംവിധാനത്തിന്റെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ. തൊട്ടപ്പുറത്തിരിക്കുന്നത് സെക്രട്ടറിയുമായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. അത് അദ്ദേഹത്തിന്റെ അപ്പുറത്തിരിക്കുന്നത് സമസ്ത ഇസ്ലാം.
പട്ടാമ്പി സമസ്തയുടെ ഒരു കീഴ്ഘടകത്തിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് പത്രക്കാരും ചാനലുകാരും ഒക്കെ ചോദിച്ചിരുന്നു, സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പം ഞാൻ അവരോട് മറുപടി പറഞ്ഞത്, ഈ സ്കൂൾ സമയമാറ്റ കാരണമായിട്ട് മദ്രസ, ഈ മദ്രസയുടെ പഠനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാകുമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. ഇന്ന് ഈ യോഗത്തിന്റെ, നിങ്ങൾ കേട്ടല്ലോ, ഈ യോഗത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഞങ്ങളുടെ സമസ്തയുടെ എല്ലാ ഘടകങ്ങളുടെയും, 14 ഘടകങ്ങളുണ്ട്, എല്ലാ ഘടകങ്ങളുടെയും പ്രതിനിധികളാണ്, പ്രധാനപ്പെട്ട പ്രതിനിധികളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ഞങ്ങളെടുത്ത തീരുമാനം അത് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. സർക്കാരുമായ ചർച്ചയിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. അനുകൂല നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ സമരം ശക്തമാക്കാൻ കോഴിക്കോട് ചേർന്ന സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംയുക്ത ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. സ്കൂൾ സമയം രാവിലെയും വൈകുന്നേരവുമായി അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നത് മൂലം, അതായത് കാമണിക്കൂർ രാവിലെയും കാമണിക്കൂർ വൈകുന്നേരം എടുത്തിട്ട്, അതാണ് പറയുന്നത്, അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നത് മൂലം മദ്രസ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ സമയമാറ്റം പുനഃപരിശോധിക്കണമെന്ന് സമസ്ത മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇത് സംബന്ധമായി സർക്കാർ ചർച്ചക്ക് വിളിക്കുകയോ നിവേദനത്തിന് അനുകൂല തീരുമാനമുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സമസ്തയുടെ പോഷക ഘടകമായ സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സമരപ്രഖ്യാപനം നടത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഇന്ന് ഫോണിൽ വിളിച്ച് സമസ്തയുമായി ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ചർച്ചയിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ സമസ്ത സമർപ്പിക്കും. അനുകൂല തീരുമാനമുണ്ടാവുന്നില്ലെങ്കിൽ സമരം സമസ്തയുടെ എല്ലാ ഘടകങ്ങളും ഒന്നിച്ച് സമരം കൂടുതൽ ശക്തമാക്കാൻ ഈ യോഗം തീരുമാനിച്ചു. ഇന്നത്തെ ഈ യോഗം തീരുമാനിച്ചു.
പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞത് തീരുമാനത്തിന് പിന്നോട്ടില്ല, ചർച്ച ചെയ്ത് സമസ്തയെ ബോധ്യപ്പെടുത്താം.
അപ്പോ
എന്തുകൊണ്ടാണ് അരമണിക്കൂർ കിട്ടിയത്?
അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഞങ്ങളുടെ തീരുമാനത്തിൽ ഞങ്ങളും പിന്നോട്ടില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ മന്ത്രിയുമായി ബന്ധപ്പെടുന്ന ആളുകൾ അവരെ ബോധ്യപ്പെടുത്തും.
അതായത് ഈ ബോധ്യപ്പെടുത്തൽ മാത്രമാവുകയാണെങ്കിൽ ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ടോ?
രണ്ട് ബോധ്യപ്പെടുത്തലുകൾ ഒരുമിച്ച് കൂടിയാൽ അതിൽ നിന്ന് മൂന്നാമത്തെ തീരുമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കറിയാലോ.
അഥവാ ചർച്ചയിൽ ഈ പറഞ്ഞ പോലെ തീരുമാനം മാറ്റില്ല എന്ന് സർക്കാർ പിടിവാശി വന്ന സമരം ശക്തമായിരിക്കും.
അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു പിടിവാശി മാത്രം ഉള്ള ഒരു സർക്കാരാണെന്നൊക്കെ ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കാൻ മുൻകൂട്ടി പറ്റുമോ?
സർക്കാരിനെ വിരട്ടാൻ നോക്കണ്ടെന്ന്,
നല്ല മനസ്കരായിട്ടുണ്ടാവൂലേ?
സർക്കാരിനെ വിരട്ടാൻ നോക്കണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ ഇതൊക്കെ വിരട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ
അതൊക്കെ ഓരോ ഭാഷാ പ്രയോഗങ്ങളല്ലേ. അതിന്മേലൊക്കെ പിടിച്ചിട്ട് എന്താ കാര്യമുള്ളത്? വിഷയമാണ് നോക്കേണ്ടത്.
ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ പലപ്പോഴും ഈ ഭാഷാപ്രയോഗങ്ങളെ കുറിച്ച് കട്ട് ചെയ്യുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ? നിങ്ങൾ പറയും, തോന്നുന്നുണ്ടോ? അങ്ങോട്ട് മറിച്ച് ചോദിക്കാം.
അല്ല, സമസ്തയ്ക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ?
സമസ്തക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ എന്ന് ചോദിച്ചാല് നിങ്ങളാണ് പറഞ്ഞത്. പറഞ്ഞ ആൾക്ക് തോന്നലുണ്ടോ എന്നല്ലേ നമ്മൾ ആദ്യം അറിയേണ്ടത്.
സമസ്തയെ കുറിച്ചാണ് പറയുന്നത് കൊണ്ട് തോന്നൽ സമസ്തക്കാണ് ഉണ്ടാവുന്നത്.
അങ്ങനല്ല, അങ്ങനെയൊന്നുമില്ല.
സ്കൂളിലെ കാര്യങ്ങൾ സർക്കാർ തീരുമാനിച്ചോളാം, അത് മറ്റാരും തീരുമാനിക്കേണ്ടതില്ല എന്നാണ് മന്ത്രി സൂചിപ്പിച്ചത്.
സർക്കാർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമല്ലല്ലോ. ഈ സർക്കാർ എന്ന് പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങളാണല്ലോ. അപ്പൊ ഇവിടുത്തെ സർക്കാർ തീരുമാനിക്കാരനാ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കാനാണ്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ച് ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് സർക്കാർ തീരുമാനിക്കണം. അല്ലാതെ സർക്കാരിന് എന്താ തോന്നുന്നു വെച്ചാല് അങ്ങനത്തെ ഒരു സർക്കാർ ഉണ്ടാവൂലല്ലോ.
അത് സർക്കാർ ഇതിൽ പറയുന്നത് കോടതിയുടെ കയ്യിലുള്ള കാര്യമാണ്, ഇതില് ഏകപക്ഷീയമായിട്ട് അങ്ങനെ തീരുമാനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു വിഷയം വരുമ്പോ എങ്ങനെയായിരിക്കും ഇപ്പൊ ഇതില് നിലപാടെടുക്കുക?
ഈ കോടതിയിലെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കോടതിയിലെ കാര്യം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കോടതി എന്ന് പറഞ്ഞാൽ ഈ കോടതിയിലെ കാര്യങ്ങൾ നമ്മൾക്ക് പറയാനുള്ള, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാനും അത് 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 പ്രായോഗികമായ മാർഗത്തിലൂടെ അത് കോടതിയെ ബോധ്യപ്പെടുത്താനും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി അതിനെ സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനങ്ങൾ പറയാനും, അതാണല്ലോ കോടതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കോടതി ഇരുന്നിട്ട് വേറെ ആരും ആ റൂമിൽ കിടക്കണ്ട, അവിടെ ഇരുന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അതാണോ കോടതി?
ഈ മതവും വിദ്യാഭ്യാസവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതെന്നാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി കണ്ണൂരിൽ പറഞ്ഞത്.
മതം എന്ന് പറഞ്ഞാൽ തന്നെ വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മതമാണ്. അല്ലെങ്കിൽ ഹയാത്തുൽ ഇസ്ലാം എന്നാണ് ഞങ്ങളുടെ പ്രഖ്യാപനം. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അൽ ഇസ്ലാമു അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇസ്ലാമിന്റെ ജീവനാഡിയാണ് വിദ്യാഭ്യാസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് മാറ്റി നിർത്താൻ കഴിയൂല.
ഇപ്പോ സ്പീക്കർ ഇപ്പൊ പ്രതികരിച്ചത് സ്കൂൾ സമയമാറ്റത്തിൽ സ്പീക്കർ പറഞ്ഞൊരു കാര്യം, ഈ വിമർശനം ഉന്നയിക്കുന്ന പണ്ഡിതന്മാർ ഗൾഫ് രാജ്യങ്ങളിലെ സമയം എങ്ങനെയാണ് നോക്കണം.
പോരെ.
കാരണം ഗൾഫിലൊക്കെ രാവിലെ 8 മണിക്കാണ് സ്കൂള് തുടങ്ങുക എന്നാ പറയുന്നത്.
സ്കൂളിൽ മതപഠനമാണ്.
ഒന്നിച്ചാണല്ലോ, രണ്ടും ഒന്നാണ്. ഗൾഫിലെ രണ്ടും ഒന്നാണല്ലോ.
മതപഠനവും
എന്നാ പിന്നെ നമ്മള് തീരുമാനം റിലീസ് ചെയ്തതാണ്.
പ്രായോഗിക നിർദ്ദേശങ്ങൾ.
പ്രായോഗിക നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ ഞങ്ങൾ സമർപ്പിക്കും. അത് ഇപ്പം പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ആ ചർച്ച സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ചെയർമാൻ ഇന്നത്തെ യോഗത്തിലെ അസൗകര്യം കാരണം വന്നിരുന്ന ജിഫ്രി തങ്ങള്
പക്ഷേ
ഈ എട്ടാം ക്ലാസ് മുതൽ എത്ര കുട്ടികൾ പഠിക്കുന്നില്ല, അങ്ങനെ കണക്കുണ്ടോ? എട്ടാം ക്ലാസ് മുതൽ കുട്ടികൾ പഠിക്കുന്നില്ല എന്നാണ് സർക്കാർ പറയുന്നത്. വളരെ കുറവാണ്.
എവിടെ മദ്രസയിലോ
സമസ്തയുടെ സെക്കൻഡറി മദ്രസകളിലൊന്നും കുട്ടികൾ അധികമില്ല.
അത് കണക്ക് അന്വേഷിക്കാത്തതുകൊണ്ടാണ് വിവരദോഷമാണ്.
അല്ല, അത് സമസ്ത പുറത്തു വിടുമോ?
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ സംവിധാനം
നേരത്തെ പുറത്ത് വിടപ്പെട്ടതാണ്.
പബ്ലിക്കാണ്, പബ്ലിക് ഡൊമൈനാണ്, ആർക്കും കിട്ടാലോ കണക്ക്.
ഈ 8 മണിക്ക് സ്കൂൾ തുടങ്ങണമെന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിർദ്ദേശം മുമ്പുണ്ടായിരുന്നു. 8 മണിക്ക് സ്കൂൾ സമയം 8 മണിയല്ല. ആ സമയത്തൊന്നും വലിയ പ്രതിഷേധങ്ങളില്ലാതെ സംസ്ഥാന സർക്കാർ.
2007-ലാണ് അങ്ങനെ നിർദ്ദേശം ഉണ്ടായിരുന്നത്. 2007-ല് പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ അങ്ങനെ നിർദ്ദേശം ഉണ്ടായിരുന്നു. രാവിലെ 8 മണി മുതൽ തുടങ്ങാന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അന്ന് MA baby ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. അന്ന് മദ്രസ പ്രസ്ഥാനങ്ങളെല്ലാം കൂടി ഒന്നിച്ച് സമരമുഖത്താണ്, പ്രത്യേകിച്ച് സമസ്ത നേതൃത്വം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി 6/1/2008 ചർച്ചയ്ക്ക് വിളിച്ചു. ആ യോഗത്തിൽ വെച്ച് ബോധ്യപ്പെടുത്തി മന്ത്രിയെ. അപ്പൊ മന്ത്രിക്ക് ബോധ്യമായി. പിറ്റേന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഈ തീരുമാനം പുനഃപരിശോധിക്കും എന്ന് മാത്രമല്ല അത് പിൻവലിച്ചിരിക്കുന്നു എന്ന രീതിയിൽ ഔദ്യോഗികമായിട്ട് റിലീസ് രേഖ തന്നു. അന്നത് ബോധ്യപ്പെട്ടു. അതേ മന്ത്രിയുടെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ആള് തന്നെയാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹം.